നമസ്കാരം. Pv Anwar വലതുപക്ഷത്തിന്റെ കൈയിലെ കോടാലിയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി വലതുപക്ഷ ശക്തികളും വാർത്താ മാധ്യമങ്ങളും പ്രചരണം നടത്തുകയാണ്. അത് ഏറ്റുപിടിച്ചാണ് അൻവർ പുറപ്പെട്ടതെന്നും അദ്ദേഹം പറയുന്നു. അവരുടെ കയ്യിലെ കോടാലിയായി അൻവർ മാറിയിരിക്കുകയാണ്. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം രംഗത്ത് വരണം. അൻവർ പഴയകാല കോൺഗ്രസ് പാരമ്പര്യം കുടുംബത്തിലെ അംഗമാണ്. അൻവറിന്റേത് കോൺഗ്രസ് പാരമ്പര്യം പാർട്ടിയുടെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അൻവർ പ്രവർത്തിക്കുന്നത് എന്നാണ് വസ്തുത എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ഇത്രയും കാലം എം എൽ എ ആയിട്ടും പാർട്ടി അംഗമാകാൻ കഴിഞ്ഞിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടില്ല. C P I M parliamentary party അംഗം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അൻവറിന് കമ്മ്യൂണിസ്റ്റ് രീതികൾ അറിയില്ല എന്നും ഗോവിന്ദൻ മാഷ് പറയുകയാണ്. എൽ ഡി എഫ് വിട്ടുവെന്ന് താൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല എന്ന് ഇടത് സ്വതന്ത്രനായ നിലമ്പൂർ M L A P V Anwar പ്രതികരിച്ചിരിക്കുകയാണ്. പാർലമെന്ററി പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞത്. പാർലമെന്ററി പാർട്ടിയിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സുകൊണ്ട് പറഞ്ഞതല്ല എന്നും അൻവർ പറയുകയാണ്. ഈ രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് കിട്ടാത്ത സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് സീറ്റിന് മേലെ എൽ ഡി എഫിന് ജയിക്കാനാകില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹി മാധ്യമങ്ങളെ കണ്ടതിന് പിന്നാലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അൻവർ പറയുകയുണ്ടായി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറഞ്ഞിരിക്കുകയാണ്. സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് അന്വേഷണം നടത്തണം. എത്രയോ നിരപരാധികൾ ജയിലിലാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് മാത്രം ഇത് ബോധ്യപ്പെടാത്തത്? ജുഡീഷ്യറിയിൽ മാത്രമേ തനിക്ക് വിശ്വാസമുള്ളൂ എന്നും അൻവർ പറയുന്നു. അന്വേഷണ സംഘത്തെ ഹൈക്കോടതി തന്നെ തീരുമാനിക്കണമെന്നും ആവശ്യപ്പെടും. അൻവറിനെതിരായ ആരോപണവും ഈ അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ. തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറയുന്നു. എന്നെ വഞ്ചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എൽ ഡി എഫ് പുറത്താക്കിയാൽ ഞാൻ തറയിലിരിക്കും. എന്റെ പാർക്ക് പൂട്ടിയിട്ട് ഏഴ് കൊല്ലമായി. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് പാർക്ക് ദുരന്ത മേഖലയിൽ അല്ല. മുഖ്യമന്ത്രിയുടെ മേശയിലാണ് ഈ റിപ്പോർട്ട് ഇരിക്കുന്നത്. ആ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഇരിക്കുമ്പോഴാണ് ഞാനിത് പറഞ്ഞത്. എട്ട് കൊല്ലത്തിനിടയ്ക്ക് സർക്കാരിന്റെ ചെലവിൽ ഒരു പാരസെറ്റമോൾ പോലും വാങ്ങിയിട്ടില്ല. സ്വന്തമായി വിമാനമുള്ളവരും ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാണ് പോകുന്നത്. ആദ്യം നിങ്ങൾ എന്നെ മല മാന്തുന്നവനാക്കി. ചില മാധ്യമ പ്രവർത്തകരും ഇവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അതാണ് ഒന്നും പുറത്തു വരാത്തത്. ഒരുവിധപ്പെട്ടവന്റെ മടിയിലൊക്കെ കനമുണ്ട്. സർക്കാരിന്റെ ഒരു ആനുകൂല്യവും എനിക്ക് വേണ്ട. കോഴി ബിരിയാണിയും മന്തിയും കഴിച്ച് മ്യൂസിക്കും കേട്ട് കിടന്നുറങ്ങാനാണ് യുവാക്കളുടെ തീരുമാനമെങ്കിൽ ഞാൻ ആ വഴിക്ക് പോകുമെന്നും അൻവർ പറയുന്നു.
നേരിന്റെ വാർത്തകളറിയാൻ ZAG News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.